സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായി. എന്താണെന്ന് വെച്ചാൽ, സവാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു പാവം പിടിച്ചൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ബസ്സിൽ പോയ സമയത്ത് ഈ നഗ്നതാ പ്രദർശനം നടത്തി എന്നുള്ള പേരിൽ അദ്ദേഹത്തിനെ ജയിലിലാക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും പിന്നീട് അതിനുശേഷം അദ്ദേഹം നിരപരാധിയാണെന്നുള്ള രീതിയിലേക്ക് കേസ് വന്നു, അല്ലെങ്കിൽ വിധി വന്നു. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് പൂമാലയിട്ട് സ്വീകരിക്കാനായിട്ട് നമ്മുടെ വട്ടിയൂർക്കാവിൻ്റെ സ്വന്തം അജിത് കുമാർ ചേട്ടനുണ്ടായിരുന്നു. അതായത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ അജിത് കുമാർ എന്ന് പറയുന്ന അദ്ദേഹം, ആ അഭിമാന്യനായ അദ്ദേഹം പോയിട്ട്, ആദരണീയനായ അദ്ദേഹം പോയിട്ട് ഈ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ആ സവാദ് എന്ന് പറയുന്ന ആ എളിമയുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കതയുടെ പ്രതീകമായ അല്ലെങ്കിൽ ആ ഒരു പാവം പിടിച്ച പയ്യനെ നീതി കിട്ടിയതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുണ്ടടാ നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂമാല ഇട്ട് സ്വീകരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് സെയിം സംഭവവുമായിട്ട് ഈ പറയുന്ന സവാദിനെ വീണ്ടും പോലീസ് പൊക്കി. എന്താന്ന് വെച്ചാൽ, മലപ്പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് നഗ്നതാ പ്രദർശനം വീണ്ടും കാണിച്ചു. <laughs> അങ്ങനെ കാണിച്ചപ്പോൾ വീണ്ടും അണ്ണനെ അങ്ങ് പോലീസ് തൂക്കി. തൂക്കിയപ്പോൾ എന്താ ഉണ്ടായത്? അന്ന് സവാദ് ചെയ്തിരുന്നത് സത്യമാണ്, അല്ലെങ്കിൽ സവാദ് ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കരിവാരി തേക്കാനും ആ പെൺകുട്ടിയാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ കരിവാരി തേക്കാനായിട്ട് ശ്രമിച്ച ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഈ പ്രസിഡന്റ് അല്ലെങ്കിൽ സ്ഥാപകൻ എന്ന് പറയപ്പെടുന്ന അജിത് കുമാറും ഈ തന്തയില്ലാത്തവൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ സംഭവങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അവൻ നിരപരാധിയാണ്, അല്ലെങ്കിൽ വലിയൊരു വിപ്ലവത്തിന് പോയിട്ട് വന്ന ഒരു വിപ്ലവ സൂര്യൻ അല്ലെങ്കിൽ വിപ്ലവത്തിന്റെ താര രാജാവിനെ പോലെ വലിയൊരു പൂമാലയൊക്കെ ഇട്ട് അജിത് കുമാർ അങ്ങ് സ്വീകരിച്ചു. സ്വീകരിച്ചതിന് ശേഷം വീണ്ടും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് വീണ്ടും അതേ സംഭവമായിട്ട് ഈ പറയുന്നവനെ പോലീസ് തൂക്കി. അപ്പൊ എന്താണ് അജിത് കുമാറിന് അതിനെപ്പറ്റി പറയാനുള്ളത്? ആദ്യം ഈ സവാദിനെ തൂക്കിയതിനെ പറ്റി എന്താണ് ന്യൂസിൽ വന്നിരിക്കുന്നത് ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പഴയ ന്യൂസും അതേപോലെ തന്നെ ഇപ്പൊ ഈ അജിത് കുമാർ എന്ന് പറയുന്ന പലതന്തയ്ക്കുണ്ടായവന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടു നോക്കാം.
K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, സവാദ് എന്ന പേര് ഒരുപക്ഷേ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു, ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്. ഇതേപോലെ ഒരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതും ചർച്ചയായിരുന്നു. ഒരു കാര്യവുമില്ല, ദാ വീണ്ടും അറസ്റ്റിലായല്ലേ അതേ കേസിൽ.
തീർച്ചയായും ഈ സവാദിനെ അന്ന് പുകഴ്ത്തിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട യുവതിയെ ഇകഴ്ത്തി നിരവധി ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഇതേ ഇതേ സമാനമായ ഇതേ കേസിൽ തന്നെ സവാദ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറത്തേക്കുള്ള ബസ്സിൽ വെച്ചാണ് ഇത്തരത്തിൽ യുവതിയോട് ഇയാൾ ലൈംഗികാതിക്രമം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
ആ, പിന്നീട് ഈ സവാദിനെ ആ, പോലീസ് അന്വേഷിക്കുകയും ആ, പിന്നീട് ഇയാളെ പിടികൂടുകയുമാണ് ഏ, ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രവ- പ്രദർശനം നടത്തിയതിനും ആ, ഇയാളെ ആദ്യം അറസ്റ്റ് ചെയ്തത്. അന്ന് ആ, ഈ സംഭവം വലിയ വിവാദമായിരുന്നു. കാരണം ആ പെൺകുട്ടി ഏ, ഇയാളുടെ വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പിന്നീട് ഇതൊരു വലിയ ആ, വിവാദമാവുകയും അത് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നത്. ആ, അതിനുശേഷം ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ആ, ഒരുപാട് ആളുകൾ ഇയാളെ മാലയിട്ട് സ്വീകരിക്കാൻ ഉൾപ്പെടെ എത്തിയിരുന്നു. ആ, ആ ഒരു സംഭവം ഏറെ വിവാദത്തിൽ ആവുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും സമാനമായ കേസിൽ അയാൾ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്.
അന്ന് മാലയിട്ട് സ്വീകരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ തന്തയില്ലാത്ത അജിത് കുമാർ പറയുന്ന, അല്ലെങ്കിൽ അജിത് കുമാർ എന്ന് പറയുന്ന വട്ടിയൂർക്കാവുള്ള നായിൻ്റെ മോനായിരുന്നു. ഈ ബോച്ചയുടെ വിഷയം വന്നപ്പോഴും അവൻ തന്നെയാണ് മാലയിട്ട് സ്വീകരിക്കാൻ പോയത്. അജിത് കുമാർ ഇങ്ങനൊരു സംരംഭമായിട്ട് വന്നപ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഈശ്വറൊക്കെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ രൂപീകരിക്കണം, അതിൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ പറയുമ്പോൾ അതിൽ മുൻപന്തിയിലിരിക്കുന്ന ആളുകളെല്ലാം നല്ലവരായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇങ്ങനെയുള്ള കാപാലികന്മാർക്ക് വേണ്ടിയിട്ടാണല്ലോ അജിത് കുമാർ ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സാധനം നീയൊക്കെ തുടങ്ങി വെച്ചത്. ചുമ്മാ അല്ലടാ ഗതി പിടിക്കാത്ത പെണ്ണുങ്ങൾ ആണുങ്ങൾക്കെതിരെ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പടച്ചു വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പറയുന്ന സമൂഹത്തിലേക്ക് വന്നത്. അപ്പൊ ഈ പെണ്ണുങ്ങളെക്കാൾ കഷ്ടമാണല്ലോടാ അജിത് കുമാർ നിന്റെയൊക്കെ കാര്യം. നീ പൂമാലയിട്ട് സ്വീകരിച്ചിട്ട് ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴും അജിത് കുമാർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് പൂമാലയിട്ട് സ്വീകരിക്കേണ്ട കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിഞ്ഞതിന് ശേഷം പൂമാല ഇട്ട് തന്നെ സ്വീകരിക്കുമെന്നാണ് അജിത് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഇതിനും മാത്രം പൂമാല നിന്റെ വീട്ടിൽ അടിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നതോട് അപ്പൂക്കോ ഈ മോനെ കള്ളക്കടയാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണല്ലേ. അജിത് കുമാർ, നീ ഒരു കാര്യം ചെയ്യ്, ഈ സവാദിനെ നീ കൊണ്ട് നിന്റെ വീട്ടിലങ്ങ് നിർത്ത്. അവിടെ നിന്റെ അനിയത്തി ഉണ്ടാവും, അമ്മയുണ്ടാവും, പെങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, എല്ലാവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ സവാദ് നല്ലൊരു ചെറുപ്പക്കാരനല്ലേ, പൂമാലയൊക്കെ ഇട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലൊരു നിഷ്കളങ്കനായി നമ്മുടെ യുവജനതയ്ക്ക് ഈ പറയുന്ന ഒരു മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണല്ലോ സവാദ് എന്ന് പറയുന്നവൻ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, അവനെ കൊണ്ട് വീട്ടിലേക്ക് ഇരുത്തി നല്ല ഫുഡൊക്കെ കൊടുത്ത് അവനെയൊക്കെ ഒന്ന് പോഷിപ്പിച്ച് നല്ല പൂമാലയൊക്കെ ഡെയിലി അങ്ങ് പൂജ അങ്ങ് നടത്തുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അത് പറ്റത്തില്ല. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലായിരിക്കും എന്നുള്ള പഴഞ്ചൊല്ലാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. ബോച്ചയുടെ വിഷയത്തിൽ താങ്ങാൻ പോയ അജിത് കുമാറിനെ ഞാൻ നേരത്തെ വിമർശിച്ചിട്ടുള്ളതാണ്. വേടന്റെ വിഷയം വന്നപ്പോൾ ആദിവാസി എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി അജിത് കുമാറിനെ നമ്മൾ കണ്ടതാണ്, അതും നമ്മൾ വിമർശിച്ചതാണ്. അപ്പോൾ ഇതിന് ശേഷം ഈ പറയുന്ന സവാദിനെ പിടിച്ചതിന് ശേഷവും അജിത് കുമാർ പറയുന്നത് ഞങ്ങൾ അവനെ സംരക്ഷിക്കും, അല്ലെങ്കിൽ പൂമാല ഇടേണ്ടി വന്ന പൂമാല ഇടുമെന്നാണ്. അപ്പൊ അന്ന് ഈ സംഭവത്തിൽ പരാതി കൊടുത്ത പെൺകുട്ടിയെ ഇകഴ്ത്തിയും അല്ലെങ്കിൽ പുകഴ്ത്തിയൊക്കെ പറഞ്ഞ കുറെ പേരുണ്ട്. പക്ഷേ ഇകഴ്ത്തി പറയാനായിരുന്നു ആളുകൾ കൂടുതൽ. ഈ പൂമാല ഇട്ട ഈ പൂമോനുണ്ടല്ലോ, ഇവനുമാണ് ആ പെൺകുട്ടിയെ മോശമായിട്ട് പറയുന്നത്. അതായത് ഈ സോഷ്യൽ മീഡിയയും എടുത്തു വെച്ച് അല്ലെങ്കിൽ വീഡിയോയും എടുത്തു വെച്ചുകൊണ്ട് ബസ്സിൽ കയറി ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ളവരാണ്, അല്ലെങ്കിൽ ആ ബസ്സിൽ കയറി അവർ ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്നതാണ്, അതുകൊണ്ടാണ് അവരുടെ വീഡിയോ കിട്ടുന്നത് കറക്റ്റായിട്ട്. അപ്പോൾ സവാദിനെ കരിവാരിത്തേക്കാനായിട്ട് ആ പെൺകുട്ടി മുന്നിലേക്ക് വന്നാണെന്നൊക്കെയുള്ള രീതിയിലാണ് അജിത് കുമാറൊക്കെ പറഞ്ഞത്. അപ്പോൾ അന്ന് ഈ പെൺകുട്ടി, അതായത് ഈ ദുരനുഭവം നേരിട്ട പെൺകുട്ടിക്ക് ഇന്ന് എന്താണ് പറയാനുള്ളതെന്ന് ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം പൂമാല ഇടിയിൽ ചടങ്ങിൻ്റെ ആ ഒരു കാര്യങ്ങളും കാണാം. അതിനുശേഷം അജിത് കുമാറിന് ഇന്ന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം.
തൃശ്ശൂരിൽ K S R T C ബസ്സിൽ വെച്ച് പിടിക്കപ്പെട്ട സവാദിൽ നിന്ന് മോശം അനുഭവം ഇതേ K S R T C ബസ്സിൽ വെച്ച് അനുഭവിച്ച ആ, നന്ദിത നമ്മോടൊപ്പം ചേരുന്നു. നന്ദിത, രണ്ട് വർഷം മുമ്പ് ഇതേ ഒരു അനുഭവം, ദുരനുഭവം നന്ദിതക്ക് നേരിട്ടു. ആ, എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
എന്താ ഇപ്പൊ പറയാ, വീണ്ടും ഒരു വിക്ടിം കൂടി ആയില്ലേ? പറഞ്ഞത് രണ്ടു വർഷം മുന്നേ കേട്ടിരുന്നുവെങ്കിൽ ഇന്നൊരു പെൺകുട്ടി വീട്ടിലിരുന്ന് ഈ ഒരു സെക്ഷുവൽ അബ്യൂസിൽ കൂടെ പോകേണ്ടി വരില്ലായിരുന്നു എന്നാണ് പറയാനുള്ളത്.
സ്വാഭാവികമായിട്ടും ആ, നന്ദിതയുടെ പോസ്റ്റ് കണ്ടു, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നതാണ്.
പടക്കം പൊട്ടിച്ചു, പക്ഷെ പിന്നെ എന്തിനാ പൊട്ടിച്ചതെന്ന് മനസ്സിലായില്ല. കാരണം എത്ര പെമ്പിള്ളേരെ ആയിരിക്കും അവൻ ഇനിയും കയറി പിടിച്ചേക്കുന്നത്, ഈ രണ്ട് വർഷമായി കയറി പിടിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ അവിടെ ബസ്സിൽ വെച്ച് കണ്ടു, ഇവിടെ ബസ്സിൽ വെച്ച് കണ്ടു, ഈ രണ്ട് വർഷമായി പറയുന്നുണ്ട്. ഈ രണ്ട് വർഷം കൂടെ അവനെ സെക്ഷുവൽ അസോൾട്ട് ചെയ്യാൻ വേണ്ടി എനേബിൾ അല്ലേ ചെയ്തത് കേരളം? അത്രേ പറയുള്ളൂ.
അന്ന് നന്ദിതയുടെ കൂടെ എല്ലാവരും നിന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
ഇല്ല, എല്ലാവരും നിന്നില്ല എന്നുള്ളതല്ല, ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു മെൻറ്റാലിറ്റി അല്ലായിരുന്നു എനിക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയത്. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ബോധമുള്ള ഒരുവിധം എല്ലാ മലയാളികളും അത് കണ്ടിട്ട് അത് റിയൽ ആണെന്ന് മനസ്സിലാക്കാൻ അവൻ ഓടിപ്പോകുന്നതും കാര്യങ്ങളായിട്ട് റിയൽ ആണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമുണ്ടായിരുന്നു. That was ഒരു പാർട്ട് ഓഫ് the people, ഒരു ഭാഗം മാത്രം. വേറൊരു ഭാഗം, ഒരു പെണ്ണിന് എന്ത് ധൈര്യം ഇങ്ങനെ വിളിച്ച് പറയാനായിട്ടും, ഇങ്ങനെ എന്താണ് അയാളുടെ പേരെന്തായിരുന്നു, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വട്ടിയൂർക്കാവ് അജിത് കുമാർ അല്ലേ, ആള് ഒരു ഏതോ ഇതിൽ പറഞ്ഞ കണ്ടു, ആ പെണ്ണിങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചിട്ടാണ് അവളത് പറയുന്നത്. അതെന്ത് ധൈര്യമാണ് പെണ്ണിനെ ആക്ഷൻ. അവൻ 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 ശരിക്കും ചെയ്തതല്ല പ്രശ്നം, എൻ്റെ കയ്യിലെ ആക്ഷൻ ആയിരുന്നു പ്രശ്നം. എൻ്റെ എൻ്റെ ഡ്രസ്സിന്റെ ഇറക്കക്കുറവ്, എൻ്റെ കഴുത്തിന്റെ ഇറക്ക കൂടുതൽ, അവൻ ചെയ്തത് അപ്പോഴും അവിടെ ഒരു ഒരു ഡിസ്കഷൻ ആയിരുന്നില്ല, ഒന്നും ആയിരുന്നില്ല.
അത് പിന്നീട് രണ്ട് ഈ കഴി- കഴിഞ്ഞ കാലഘട്ടം മൊത്തം ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നു.
ഓ, രണ്ടു വർഷമായി എൻ്റെ ഫോട്ടോസിനടിയിൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ചർച്ച ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ എനിക്ക് അതിൻ്റെ പേര് തെറി വെക്കുന്നുണ്ടായി. എല്ലാ ഫോട്ടോസിനടിയിൽ, കമൻസിൻ്റെ അടിയിൽ, എല്ലാത്തിൻ്റെയും അടിയിൽ എങ്ങനെയൊക്കെ ഒരു പെണ്ണിനെ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ച് വിളിക്കാം, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം, അതൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സവാദ് എന്നുള്ള വ്യക്തി ചെയ്ത എൻ്റെ ആ ഒരു അസോൾട്ട് എനിക്കൊരു അസോൾട്ടായിട്ട് ഞാനിപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം രണ്ട് വർഷമായി ഞാൻ കൺസിസ്റ്റൻ്റ്ലി അസോൾട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ആ പെൺകുട്ടി പറയുന്നത് സമാനമായ സംഭവത്തിൽ ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ഇതിൽ കുറെ കമന്റുകൾ ഞാൻ കണ്ടു. ഈ നന്മ മരങ്ങളുടെ അല്ലെങ്കിൽ സവാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അച്ഛനായിട്ട് കാണുന്ന കുറച്ച് ആളുകളുടെ, അവരൊക്കെ പറയുന്നത് സവാദിനെ കുടുക്കിയതായിരിക്കും ഒരു പക്ഷേ, ഇവരെല്ലാം കൂടി പ്ലാൻ ചെയ്ത് കുടുക്കിയതായിരിക്കും. അതെങ്ങനെയാടാ അങ്ങനെ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ തന്തയില്ലായ്മ കാണിച്ച സവാദ് എന്ന് പറയുന്ന പലതന്തയ്ക്ക് പിറന്നവനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് സമാനമായ സംഭവത്തിൽ വീണ്ടും അറസ്റ്റ് ചെയ്തതിന് ശേഷവും എങ്ങനെ പറയാൻ പറ്റും അവനെ ട്രാപ്പ് ചെയ്താണെന്നുള്ളത്? രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പെൺകുട്ടികളാ. ഇതിനിടയിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട് ഇവൻ എന്തൊക്കെ തന്തയില്ലായ്മ കാണിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല, അങ്ങനെ കുറേ ഇവൻ കാണിച്ചിട്ടുണ്ടാവും. ആണുങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ചോദിക്കാനും പറയാനും ആളില്ല എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഓർക്കുക. ആണുങ്ങൾക്ക് എന്ത് തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആളുണ്ടാവുമെന്ന് വിചാരിക്കുന്നതാണ് തെറ്റ്. പെണ്ണുങ്ങൾ കാണിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നല്ല ഞാൻ പറയുന്നത്. ആണുങ്ങൾ തന്തയില്ലായ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവരെ അകത്ത് കിടക്കുക തന്നെ വേണം. അവരെ വലിയ പുണ്യാത്മാവായിട്ട് മാല അണിയിക്കാനൊക്കെ പോയി കഴിഞ്ഞാലേ അത് സ്വന്തം തന്തയെ മാറ്റി പറയുന്ന ഒരു പ്രവൃത്തിയായി പോകും. അജിത് കുമാർ ചെയ്ത അതാണ്. ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഞാൻ മുൻപും പറഞ്ഞു, വേടന്റെ വിഷയം വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആണുങ്ങളെ പറയിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കാനായിട്ട് എന്തിനാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ?
പെണ്ണുങ്ങളുടെ അസോസിയേഷൻ എന്താ ചെയ്യുന്നത് നമുക്കറിയാം. അത് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളച്ചൊടിച്ച് അത് വേണ്ട രീതിയിൽ അങ്ങനെ അവരങ്ങ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആണുങ്ങളുടെ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പെണ്ണുങ്ങൾക്കെതിരെ ഏതൊക്കെ രീതിയിൽ പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളതാണ് അജിത് കുമാറും സംഘവും പ്ലാൻ ചെയ്യുന്നത്. രാഹുൽ ഈശ്വര, നീ അതിനകത്ത് പോയി പെട്ടുപോയല്ലോടാ, നീ അതിൽ നിന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ ഒരു അസോസിയേഷനിൽ ഒരിക്കലും പങ്കത്വം എടുക്കാതിരിക്കുക. ആണായിട്ട് ജീവിക്കുക, ആണത്തം വേണം, പറയുന്ന കാര്യങ്ങൾ വ്യക്തത ഉണ്ടാവണം. അല്ലാതെ ഒരു ജാതിയുടെയും നിറത്തിന്റെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും അല്ലെങ്കിൽ പെണ്ണിനെ അങ്ങ് ഒരു അവഹേളിക്കുന്ന തരത്തിലേക്കൊക്കെ വളർന്നു കഴിഞ്ഞാലേ അത് വെറും മോശമാണ്. നിന്റെ വീട്ടിലുണ്ടല്ലോ പെണ്ണുങ്ങൾ, നിന്റെ അമ്മ പെണ്ണല്ലേ, നിന്റെ ചേച്ചി പെണ്ണല്ലേ, നിന്റെ അനിയത്തി പെണ്ണല്ലേ, അങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളില്ലേ, പിന്നെ എന്തിനാണ് ഇത്ര അമർഷം? ആ പെൺകുട്ടിക്ക് ഒരു ദുരനുഭവം ഉണ്ടായെന്ന് പറയുമ്പോഴും അജിത് കുമാർ അതുണ്ടായിട്ടില്ല, അത് ആ പെൺകുട്ടി കൈ ആംഗ്യം കാണിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൂമാല ഇടാൻ പോയത്. ഇവനെ പൂമാല ഇടാൻ പോയ പൂമോനെ തന്നെ വിളിക്കണം, ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ അതിനുശേഷം പൂമാല ഇട്ട സമയത്തുള്ള ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു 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 മിനിറ്റ് നിന്നോ കേട്ടോ. ധൈര്യമായിട്ട് എല്ലാ വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിന്നോ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിന്നോ. പുള്ളി പുള്ളി സംസാരിക്കില്ല, പുള്ളി സംസാരിക്കില്ല. ഓക്കെ,
കണ്ടില്ലേ, അതിൽ സവാദിന് മറുപടി ഒന്നും പറയാനില്ല. സവാദിൻ്റെ അടുത്ത് ഈ പറയുന്ന അജിത് കുമാർ പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒന്ന് സ്വീകരണം കൊടുത്തുകൊണ്ട്, അപ്പോൾ അതിൽ എനിക്ക് ഒന്നും പറയാനില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അപ്പോൾ അതിനുശേഷം ഈ അജിത് കുമാറിന് ഇപ്പം എന്താണ് ഈ സംഭവത്തെ പറ്റി പറയാനുള്ളതെന്നുള്ള വാർത്തയാണെന്ന് പ്ലേ ചെയ്യാം. അതിനകത്ത് പറയുന്നത്, സവാദിന് മാലയിടേണ്ട അവസരമുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യും. വട്ടിയൂർക്കാവ് അജിത് കുമാർ, വട്ടിയൂർക്കാവിന് നാണക്കേടുണ്ടാക്കാനും മെൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് തന്നെ നാണക്കേടും മാനക്കേടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാടാ അജിത് കുമാർ ഇങ്ങനെ ഒരു സംരംഭം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം വെച്ചുകൊണ്ട് നീ നടക്കുന്നത്? കഷ്ടമാണ് കേട്ടോ. അജിത് കുമാറിൻ്റെ ആ ഒരു വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
അജിത് കുമാർ നമുക്കൊപ്പം ചേരുന്നു. വട്ടിയൂർക്കാവ് അജിത് കുമാർ, നിങ്ങൾ പുതിയ മാലയ്ക്കും ലഡുവിനും ഒക്കെ ഓർഡർ കൊടുത്തോ സവാദിനെ സ്വീകരിക്കാൻ?
സവാദിന് മാലയിടേണ്ട ഒരു അവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടും. അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ. ഇപ്പോൾ നടന്നത് എന്താണെന്നുള്ളത്
നിങ്ങളുടെ പ്രോത്സാഹനമായിരിക്കും രണ്ടാമതും വാഹനത്തിൽ സ്ത്രീകളെ അധിക്ഷേപിക്കാൻ അയാൾക്ക് പ്രചോദനമായതല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഈ ഈ പറയുന്നു ഇതിപ്പോ എന്താണ് ഇവിടെ തെളിവായിട്ട് കിട്ടിയിട്ടുള്ളത്? അദ്ദേഹം ഏതെങ്കിലും ഇത് ആ പരാതിക്കാരി ആരെന്ന് പോലും വ്യക്തമല്ല. പിന്നെ മുൻപ്
പരാതിക്കാരി അറിയുന്ന എന്തിനാണ്?
കൊള്ളാം കൊള്ളാം, അടിപൊളി, നല്ല വാർത്താ അവതരണം അല്ലെങ്കിൽ നല്ല റിപ്പോർട്ടിങ് ഇങ്ങനെ തന്നെ വേണം ചേച്ചി. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ കൊള്ളരുതായ്മകൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ നിങ്ങളങ്ങ് അംഗീകരിച്ചുകൊണ്ട് അതിനെ അവരാണ് നല്ലവരെന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാതെ രണ്ടുപേരുടെയും പക്ഷം ചേർന്നുകൊണ്ട് സംസാരിക്കുന്ന ആ രീതി തന്നെ വേണം. ഒരാളുടെ പക്ഷം മാത്രം സംസാരിക്കാൻ പാടില്ല. ആ ചേച്ചി ചോദിച്ചത് എന്താണ്, ലഡുവും പൂമാലയൊക്കെ ശരിയായോ അല്ലെങ്കിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ അജിത് കുമാർ എന്നാണ്. അജിത് കുമാറിന് കുരു പൊട്ടി കാണും. അജിത് കുമാർ അതിന് മറുപടി കൊടുത്തായിരിക്കും ഒരു പക്ഷേ ഇതുപോലെ ഞാൻ മാലയിടേണ്ട അവസരം ഉണ്ടെങ്കിൽ പോയി ഇടുമെന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു, അജിത് കുമാറിന് അത്രയ്ക്ക് ഇഷ്ടമാണ്, അജിത് കുമാറിൻ്റെ മകളെ കൊണ്ട് കെട്ടിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടിരുന്ന് ഒക്കെ ചെയ്യാം, നല്ലതാ. പക്ഷെ ഇതിൽ എടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജിത് കുമാറിന്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘടനകൾ മുന്നിലേക്ക് നിന്ന് ഇത്തരം തന്തയില്ലായ്മകൾ ചെയ്യുന്ന തന്തയ്ക്ക് മുൻപുണ്ടായ പല തന്തയ്ക്ക് പിറന്നവന്മാരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവന്മാരുടെ ഉള്ളിലൊരു ചിന്ത വരും, ഞാൻ ഇനി എന്ത് ചെയ്താലും എനിക്കെതിരെ ഒരു പ്രശ്നം വരാൻ പോകുന്നില്ലല്ലോ, എനിക്ക് ഇങ്ങനത്തെ അസോസിയേഷൻ കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ എന്നൊപ്പം നിൽക്കുമല്ലോ, എൻ്റെ ഒപ്പം നിന്ന് കഴിഞ്ഞിട്ട് എനിക്ക് വലിയ വീരപരിവേഷം തരുമല്ലോ എന്നുള്ളത്. അങ്ങനത്തെ ചിന്താഗതിയിൽ കൂടി തന്നെയാണ് ഈ സവാദിന് ഈ പറയുന്ന രണ്ടാമതൊരു പരിപാടി ചെയ്യാനുമായിട്ടുള്ള അവസരം ഒരുക്കി കൊടുത്തത്. ആ അവസരം കിട്ടിയപ്പോൾ സവാദ് അത് മുതലാക്കുകയും ചെയ്തു. ഇനിയും സവാദിന് വേണ്ടിയിട്ട് സംസാരിക്കാനും വെള്ളപൂശാനും അവിടെ ചെയ്തത് ആ പെൺകുട്ടിയാണ് ഇവനെ വന്ന് തോണ്ടിയതെന്നും സൗന്ദര്യമുള്ളത് കൊണ്ട് ആ പെൺകുട്ടി ഇവനെ വന്നിട്ട് വശീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവൻ അറിയാതെ കയറി തൊട്ടതാണെന്നൊക്കെ വരാം. സവാദ് ഓടിത്തള്ളിയതല്ല, സവാദിനെ കൊടുക്കുമെന്നുള്ള ഇതുകൊണ്ട് സവാദ് പേടിച്ചങ്ങോട്ട് മാറിയതാണെന്ന് വരെ വരുത്തി തീർക്കാം. സവാദിനെ K S R T C ഉദ്യോഗസ്ഥരെ പിടിക്കാൻ പോകുമ്പോൾ ഓടി കണ്ടം വഴി ഓടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തൊരു കഷ്ടമാണല്ലേ പലതന്തയ്ക്ക് പിറന്ന പരിപാടികൾ കാണിച്ചിട്ട് അതിനെയെല്ലാം സപ്പോർട്ട് ചെയ്യാനായിട്ട് തന്തയില്ലാത്തവന്മാരുടെ ഒരു കൂട്ടം, അതിന് മെൻസ് അസോസിയേഷൻ എന്നൊരു പേരും. നാണം കേട് തന്നെയാണ് കേട്ടോ. ഞാൻ ആ ബാക്കി വാർത്ത ഒന്ന് പ്ലേ ചെയ്യാം.
വേട്ടയാടാനാണോ?
ചോദിക്ക ഞാൻ എന്തേ
പരാതിക്കാരിയെ അറിയുന്നത് എന്തിനാണ് നിങ്ങൾ?
അല്ല, മുൻപ് ഇതുപോലെ ഒരു കേസിൽ ബന്ധപ്പെട്ട് അല്ല ഞാൻ ചോദിച്ചോട്ടെ, മുൻപ് മുൻപ് മസ്താനി ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ച് വന്നിരുന്നല്ലോ.
നന്ദിതയോട് ചെയ്തത് ആവർത്തിക്കാനാണോ?
എന്നിട്ട് ആ കേസ് ഇപ്പൊ എന്തായി? അതിനെപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയോ?
ഏത് കേസില്?
അപ്പൊ നമ്മൾ ഒരാ ഒരാളിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മതിയായിട്ടുള്ള തെളിവുകൾ വേണം, അല്ലെങ്കിൽ കോടതിയിൽ അത് നിലനിൽക്കില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കേസെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് വ്യക്തത വന്നിട്ടില്ല. പരാതിക്കാരി ആരാണെന്നോ അത് മസ്താനി അന്ന് മുൻപ് പറഞ്ഞൊരു കേസുണ്ട്, നന്ദിത അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, സവാദിനെ ഏത് വിധേനയും ഇനിയും ജയിലിലാക്കും എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ഒരുപക്ഷെ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമല്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
ആ, ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ബസ്സിൽ മോശം പെരുമാറാൻ സവാദിനെ ആരെങ്കിലും പ്രേരിപ്പിച്ചതാണോ?
അപ്പൊ അത് പോലീസ് കണ്ടെത്തണം. പോലീസ് കണ്ടെത്തി
എങ്ങനെയാണ് അയാൾ ചെയ്ത കുറ്റകൃത്യം മറ്റൊരാളുടെ പ്രേരണയാകുന്നത് എങ്ങനെയാണ്?
അല്ല, ഇതിപ്പോ ഈ പെൺകു ഏതോ ഏതോ ഒരു പെൺകുട്ടിയെ എന്തോ ഇദ്ദേഹം ചെയ്തു എന്ന് പറയുന്നു. അത് സവാ
ഏതോ ഒരു പെൺകുട്ടി അല്ലല്ലോ ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ. പോലീസ് അവർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
അതെ, ഇത് പതിനാ പതിനാലാം തീയതി നടന്നതാണല്ലോ.
ഇപ്പോൾ നിങ്ങൾക്ക് ആളെ അറിയണം, ആളാരാണ് എന്ന് നിങ്ങളെ ധരിപ്പിക്കേണ്ടത് ആവശ്യം എന്താണ്?
ഇപ്പൊ ഇരുപത്
സമൂഹ മാധ്യമത്തിൽ അവരെ ഇല്ലായ്മ ചെയ്യാനാണോ? ആറ് മിനിറ്റ് മോശം പെരുമാറ്റം നേരിട്ടതിന് അത് അതിൽ പ്രതികരിച്ച പെൺകുട്ടി ഇത് അല്പം മുമ്പ് പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. രണ്ട് വർഷമായിട്ടും താൻ
ഞാൻ പറഞ്ഞില്ലേ, ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സാധനം ഒരു സമയത്ത് നമുക്ക് ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് പരാമർശങ്ങൾ സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ എടുക്കുമ്പോൾ ആ പുരുഷന്മാരെ അംഗീകരിക്കാനായിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ കൂടെ നിൽക്കാനോ ഒരു സംഘടന നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ, ബോച്ചയുടെ വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്തല്ലേ ഇതൊരു അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്, അല്ലെങ്കിൽ ഇനിയുള്ള സമയങ്ങളിലും അനിവാര്യമാണ്. ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഈ പറയുന്ന മോശമായിട്ടുള്ള പരിപാടികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കുമ്പോൾ അത് പുരുഷന്മാർക്ക് കൂടെ നിൽക്കാൻ ഒരു സംഘടന വേണം. പക്ഷേ കൊള്ളരുതായ്മ കാണിച്ചവനെ കൂടെ നിർത്തിക്കൊണ്ട് വെള്ളപൂശി കാണിക്കുന്ന ഒരു സംഘടനയായിട്ട് ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ മാറുമ്പോൾ ഇങ്ങനൊരു സംഘടനയുടെ ഒരു ആവശ്യകത നമ്മുടെ ഈ നാട്ടിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വേണോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു സംഘടന വെച്ചിട്ട് ഇങ്ങനെ കൊള്ളരുതായ്മകൾ ചെയ്യുന്നവരെ വെള്ള പൂശുന്നത് എന്തിനാണ്? സവാദ് എന്ന് പറയുന്നവൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മോനോ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടിരിക്കുന്നവനോ ഒന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെപ്പറ്റി പ്രതിപാദിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലല്ലോ പൂമാലയിട്ട് സ്വീകരിക്കാൻ. അവൻ ചെയ്തത് വലിയൊരു ത്യാഗം ചെയ്തിട്ട് വന്നിട്ട് പൂമാലയിട്ട് സ്വീകരിച്ച് ഇറക്കിയതല്ലല്ലോ. ചെയ്ത കൊള്ളരുതായ്മയ്ക്ക് പോലീസുകാർ കണ്ട് നിയമ നടപടികൾ എടുത്ത് അവനെ അകത്ത് കൊണ്ടുപോയിട്ടിട്ട് പുറത്തിറക്കിയപ്പോൾ പൂമാല സ്വീകരണം. പിന്നീട് ഇപ്പോഴും അജിത് കുമാർ പറയുന്നത് അത് ആ പെൺകുട്ടി അന്ന് പറഞ്ഞിരുന്നു ഇവനെ കൊടുക്കുമെന്നുള്ളത്, ഇനി അതിന്റെ പ്ലാനിങ്ങിൽ ഇവനെ കുടുക്കിയതാണോ എന്നാണ്. എടാ അജിത് കുമാറെ, ഞാൻ പലതവണ നിന്റെ അച്ഛനെ വിളിച്ചു, ഇനി എനിക്ക് വിളിക്കാൻ വയ്യ, എനിക്കൊരു എനിക്കൊരു നാണമുണ്ട് നിനക്കില്ലെങ്കിലും. അപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തിനാണ് വെള്ള പൂശുന്നത്? അവൻ ചെയ്തത് തെറ്റാണെന്ന് അങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എല്ലാവരും നല്ല മാന്യന്മാരാണ്, പെൺകുട്ടികളാണ് കേസ് കൊടുത്തതെന്ന് നീ പറഞ്ഞു വരുത്താൻ ശ്രമിക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുമ്പോഴാണ് മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അസോസിയേഷന് അവിടെ ഒരു വാല്യൂ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി വനിതാ കമ്മീഷനും ഈ മെൻസ് അസോസിയേഷനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എന്ത് ഇങ്ങനെ ഈ പറയുന്ന കൊള്ളരുതായ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടതടവില്ലാതെ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കലഹിച്ച് നിൽക്കാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അസോസിയേഷൻ? ആ പെൺകുട്ടി അവൾ അനുഭവിച്ച ദുരവസ്ഥയാണ് പറഞ്ഞത്. നിന്റെ വീട്ടിൽ നിന്റെ അനിയത്തി, നിന്റെ അമ്മയോ നിന്റെ പെങ്ങളോ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ പറയുന്ന പരാമർശം കൊണ്ട് വരുമോ? അല്ലെങ്കിൽ നീ പറയുന്ന പൂമാല കൊണ്ട് വരുമോ അവനെ സ്വീകരിക്കാൻ? കൊല്ലാനുള്ള വാളുമായിട്ടല്ലേ നീ വരുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിലല്ലല്ലോ വന്നതെന്നുള്ളൊരു ആശ്വാസമായിരിക്കും അജിത് കുമാറിനുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലെയോ പക്ഷേ നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കുന്ന ഓരോ പെൺകുട്ടികളും നമ്മുടെ കുടുംബത്തിലെ അംഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ അനിയത്തി എൻ്റെ സഹോദരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അജിത് കുമാറെ നീ പറയുന്ന പോലത്തെ പരാമർശവുമായിട്ട് ആർക്കും വരാൻ പറ്റില്ല, നിനക്കെന്നല്ല ആർക്കും വരാൻ പറ്റില്ല. അങ്ങനെ കാണാതെ പെൺകുട്ടികളെല്ലാം ഇങ്ങനെയുള്ളവരാണ്, ആണുങ്ങൾക്കെതിരെ വലിയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ നിൽക്കും. ഈ ബോച്ചയുടെ വിഷയത്തിൽ ഈ പൂമാലയിട്ടതൊക്കെ ഞാനും അംഗീകരിച്ചത് അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഹണി റോസ് കാണിച്ച പരിപാടിക്ക് ഹണി റോസിന് മറുപടി കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ അജിത് കുമാറെ ഈ മെൻസ് അസോസിയേഷൻ ഇങ്ങനത്തെ അധപ്പതിച്ചു പോകുന്ന പരിപാടികൾ, ഇങ്ങനത്തെ കൊള്ളരുതായ്മകൾ ചെയ്യുന്നവന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. എന്തൊരു കഷ്ടമാണല്ലേ. ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ടും അങ്ങനെ ഒരു പ്രശ്നക്കാരനാണെന്ന് അറിഞ്ഞിട്ടും അവനെ പൂമാലയിട്ട് സ്വീകരിക്കാനായിട്ട് നിൽക്കുന്ന നമ്മുടെ അജിത് കുമാർ, നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന നവോത്ഥാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ അജിത് കുമാറിനെ പോലെയുള്ള അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ പോലെയുള്ള സംഘടനകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പൂമാല കിട്ടും. നാളെ ഞാനും വഴിയെ കൂടെ പോകുന്നൊരു പെണ്ണെ കയറി പിടിച്ചിട്ട് അകത്തായി കഴിഞ്ഞിട്ട് എന്നെ ഇതൊരു കുടുക്കിയെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അജിത് കുമാർ മാലയൊക്കെ തുന്നിക്കൊണ്ട് വരുമല്ലോ. അങ്ങനെയാണ് അജിത് കുമാറിന്റെ വീട്ടിൽ അജിത് കുമാർ ഡെയിലി പൂമാല കെട്ടലായിരിക്കുമല്ലോ പണി. ഇതൊരു കഷ്ടമാണ് അജിത് കുമാർ നിന്റെയൊക്കെ കാര്യം. പ്രതിയാണെങ്കിൽ പ്രതിയാണെന്ന് അങ്ങ് അംഗീകരിച്ച് കൊടുക്കുക, അല്ലാതെ അവനെ വലിയ താങ്ങിക്കൊണ്ട് നടന്ന് നാളെ ഇവൻ ചെയ്തിട്ട് വേറെ പരിപാടി ചെയ്തിട്ട് വന്നാലും ഈ പെൺകുട്ടികൾ കുടുക്കിയതാണെന്ന് പറയും. ഇവന് ഈ പെൺകുട്ടിയുടെ പേരറിയണം. ആ അവതാരിക നല്ല രീതിയിൽ അടിപൊളി അവതരണം തന്നെയാണ്. ആ ചാനൽ ന്യൂസ് എയ്റ്റീൻ കേരള, അതിൽ അടിപൊളി അവതരണം തന്നെയാണ്. അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരെ താങ്ങി സംസാരിച്ചില്ല, തെറ്റ് ചെയ്തവനാണെന്നുള്ളൊരു ഉറച്ച നിലപാടിൽ തന്നെയാണ് അവതാരിക സംസാരിച്ചത്. വെറുതെ ഒരു പെൺകുട്ടിക്ക് ലൈവായിട്ട് വന്നിട്ട് പറയേണ്ട ഒരു ആവശ്യമുണ്ട് എന്നെ ഇങ്ങനെ ലൈംഗികമായിട്ട് അവനെ അതിക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്? ഏതൊരു പെൺകുട്ടിയും അവരുടെ ഏറ്റവും പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ. അതിങ്ങനെ ലൈവിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അത് അത്രയ്ക്ക് അത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുണ്ടാവണം. അത് മനസ്സിലാക്കാൻ കഴിയാതെ വെറുതെ ഈ പറയുന്ന ആണുങ്ങളെ അങ്ങ് വെള്ള പൂശാനായിട്ട് ശ്രമിക്കുന്ന നീയൊക്കെ ആണുങ്ങൾക്ക് തന്നെ ശാപമാണ്. കഷ്ടം തന്നെ.